മോദിയെ സോപ്പിടാനാണോ എന്നറിയില്ല, ട്രംപ് ഒരു പുതിയ നിലപാടൊക്കെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ അമേരിക്കയിൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ വംശജനായ അദ്ദേഹത്തിന്റെ മരണത്തിൽ കൃത്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും, കുടിയേറ്റക്കാരെ ഇനി ഇത്തരത്തിൽ വരുന്ന ആളുകളെ ഒന്നും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കയറ്റില്ല. ഈ ഇന്ത്യക്കാരുടെ കാര്യത്തിൽ ട്രംപ് ഇത്രയും ആശങ്കാകുലനാകാനുള്ള കാരണം എന്താ?
ട്രംപ് അങ്ങനെ ഇന്ത്യക്കാരുടെ ഒരു കാര്യത്തിൽ അത്ര വലിയ അസ്വസ്ഥനും ആശങ്കാകുലനാകുമെന്ന് ധന്യ കരുതുന്നുണ്ടോ?
ഇല്ല.
ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് അയാൾക്ക് വീണ് കിട്ടിയൊരവസരം അത് എടുത്തങ്ങ് മുതലാക്കുന്നതിനപ്പുറം അതിൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കണ്ണീരൊഴുക്കുകയോ ഇന്ത്യക്കാരുടെ വിഷയത്തിൽ അദ്ദേഹം ആത്മാർത്ഥമായി ഇടപെടുകയോ ചെയ്യുമെന്ന് തൽക്കാലം കരുതേണ്ടതില്ല.
ഉം. ഉം.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിതൊരു നയമുണ്ട്, അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ വേണ്ട, അല്ലെങ്കിൽ അമേരിക്ക അമേരിക്കക്കാർക്കുള്ളതാണ്, മറ്റുള്ള നാട്ടുകാരെയെല്ലാം ഇവിടുന്ന് അടിച്ചു പുറത്താക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു നിലപാടുള്ള ആളാണ് ട്രംപ്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഒരു അവസരം, ഉചിതമായൊരവസരം കിട്ടി. ഒരു ഇന്ത്യക്കാരനായ ഒരു ഹോട്ടൽ നടത്തിപ്പുകാരൻ അവിടെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു.
ഉം. ഉം.
അതിൽ ഉത്തരവാദിയായ കൊലപാതകി അത് ഒരു അനധികൃത കുടിയേറ്റക്കാരൻ, ഒരു ക്യൂബക്കാരനാണ്. അപ്പോൾ ഇന്ത്യക്കാരൻ്റെ കൊലപാതകത്തിൽ ചാരി നിന്നുകൊണ്ട് ട്രംപ് തൻ്റെ പ്രഖ്യാപിത നിലപാട് ഒന്നുകൂടി ബലപ്പെടുത്തി പറയുകയാണ്, അനധികൃത കുടിയേറ്റക്കാർ ഒന്നും വേണ്ട.